ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഫ്രഷ് ക്രീമോ ഐസ്ക്രീമോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡാണ് ഞാൻ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് കരിക്കെടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാക്കറ്റ് പാല് നല്ലതുപോലെ തന്നെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ അടിച്ചെടുത്തിട്ടുള്ള മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ തണുപ്പിച്ചെടുത്ത പാല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു തിക്കോട് കൂടി നമുക്കിത് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പപ്പായ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് ആപ്പിളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര കപ്പ് മാതളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് പേരക്കയും കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എസൻസ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു ഐസ്ക്രീമിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ അത് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഐസ്ക്രീമോ ഫ്രഷ് ക്രീമോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല തിക്കായിട്ടും നല്ല ക്രീമി ആയിട്ടുമുള്ള ഒരു ഫ്രൂട്ട് സാലഡ് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.